നമസ്കാരം.
നമസ്കാരം.
NTA യുടെ വിശ്വാസ്യത പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പരീക്ഷ നടന്ന അന്നു മുതൽ ഇറക്കിയിരിക്കുന്ന പബ്ലിക് നോട്ടീസിൽ ഉൾപ്പെടെ NTA ഇതുവരെ പറഞ്ഞു വന്ന കള്ളങ്ങളെല്ലാം ദിനം പ്രതി പൊളിഞ്ഞു പൊളിഞ്ഞു വരികയാണ്. മെയ് 5-ാം തീയതി സാർ ഓർക്കുന്നുണ്ടാവും, മെയ് 5-ാം തീയതി രാത്രി NTA ഇറക്കിയിരിക്കുന്ന പബ്ലിക് നോട്ടീസ് എന്തായിരുന്നു സാർ അതിൽ പറഞ്ഞിരുന്നത്?
ഓക്കെ, അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുള്ള ഒരു സ്കൂളിൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കുട്ടി കൊണ്ട് പുറത്ത് ചാടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ബാക്കി ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ലെന്നാണ് പറഞ്ഞത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് ഹിന്ദി വേർഷനോ കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബഹളം വെച്ച് ആ കുട്ടി ക്വസ്റ്റ്യനും കൊണ്ട് പോവുകയാണ് ചെയ്തതെന്ന് പറഞ്ഞു. അത് വേറെ അല്ലാതെ പരീക്ഷ കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞിട്ടെന്നാണ് പറഞ്ഞിട്ടുള്ളൂ. വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല. രാജ്യം ഒട്ടുക്കാകെ എൻട്രൻസ് വളരെ നീറ്റായിട്ട് നടന്നു എന്നാണ് NTA അറിയിച്ചത്.
അത് തീർച്ചയായിട്ടും വളരെ പീസ്ഫുള്ളായിട്ട് ആ ഒരു എക്സാം കണ്ടക്ട് ചെയ്തു എന്ന് അവകാശപ്പെട്ട NTA ആണ് ഇപ്പോൾ പറയുന്നത് 6 സെൻറ്ററുകളിൽ എന്താ സമയം ലഭിച്ചില്ല എന്നും അതിൻ്റെ ഗ്രേസ് മാർക്ക് കൊടുത്തു എന്നല്ലേ.
കൊടുത്തു.
നമുക്ക് ഈ 5-ാം തീയതി യഥാർത്ഥത്തിൽ രാജസ്ഥാനിലെ മാധോപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് എന്താണ് സംഭവിച്ചത് എന്ന് നമുക്കറിയാം. ആ കുട്ടി തന്നെ, അത് പരീക്ഷ എഴുതിയൊരു വിദ്യാർത്ഥി തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വന്ന് അന്ന് നടന്ന കാര്യം വ്യക്തമാക്കുകയാണ്. ഞാൻ ഒന്നുകൂടെ അതിനെ ഒന്ന് ബ്രീഫ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ആ കുട്ടി 1 മണിക്ക് മുന്നേ തന്നെ സെൻറ്ററിലെത്തുന്നു, 2 മണിക്ക് തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്നു. കിട്ടുമ്പോൾ ഇംഗ്ലീഷും ഹിന്ദിയും അടങ്ങുന്ന വെർഷനാണ് കുട്ടിക്ക് കിട്ടിയത്. അതായത് ഹിന്ദി ക്വസ്റ്റ്യൻ പേപ്പർ ആവശ്യപ്പെടുന്ന കുട്ടികൾക്ക് കിട്ടുന്ന ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇവരത് ഇൻവിജിലേറ്ററോട് റിപ്പോർട്ട് ചെയ്യുന്നു. ഇൻവിജിലേറ്റർ പറയുന്നു, ഇത് എഴുതിക്കോളൂ, OMR നിങ്ങൾക്ക് ഇംഗ്ലീഷ് വായിച്ചാൽ അറിയാം, അത് എഴുതിക്കോളൂ എന്ന് പറയുകയാണ്. ഇവർ പരീക്ഷ എഴുതി തുടങ്ങുന്നു. 10-15 മിനിറ്റുകൾക്ക് ശേഷം അവിടെ പ്രൊട്ടസ്റ്റ് ആരംഭിക്കുന്നുണ്ട് പല ക്ലാസ് റൂമുകളിലും. അതെന്താണ് എന്ന് ഇവർക്ക് മനസ്സിലായില്ല. അവിടെ ഈ സെൻറ്ററിൻ്റെ സൂപ്രണ്ടൻറ്റ് വന്ന് ഇവരുടെ ക്വസ്റ്റ്യൻ പേപ്പർ തിരികെ കളക്ട് ചെയ്ത് കൊണ്ടുപോവുകയാണ്. ക്വസ്റ്റ്യൻ പേപ്പർ മാറിപ്പോയി, നോട്ട് ചെയ്യുക, ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം കളക്ട് ചെയ്ത് കൊണ്ടുപോവുകയാണ്. OMR sheet 10-15ഓളം ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്ത് OMR sheet അവരുടെ കൈവശം തന്നെ അപ്പോഴും നിലനിൽക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ പുതുതായി ഒരു ഇംഗ്ലീഷ് വെർഷൻ മാത്രമുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഇവർക്ക് കൊണ്ടുകൊടുക്കുകയും എഴുതിക്കൊള്ളാൻ പറയുകയും ചെയ്തു. എങ്ങനെ എഴുതാൻ പറ്റും? നമുക്കെല്ലാം അറിയാം. ഒരു ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റും അതിൽ ആ ബാർകോഡ് ഉൾപ്പെടെ കണക്റ്റഡ് ആയിട്ടുള്ള OMR മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ എന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. അപ്പോൾ ഇവർ എഴുതുന്നത് എങ്ങനെ എന്നുള്ളതിൻ്റെ സംശയത്തിൽ തന്നെ നിൽക്കുകയാണ്. അവരാരും തന്നെ എഴുതിയില്ല. ആ ക്ലാസ്സിൽ നിന്നും പല കുട്ടികളും സമരവുമായി പുറത്തേക്ക് പോവുകയാണ്. സ്ഥാപനത്തിൻ്റെ പുറത്തേക്കല്ല, ക്ലാസ് റൂമിന് പുറത്തേക്ക് പോവുകയും ജനം തടിച്ചുകൂടുകയും ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ഉൾപ്പെടെ ഇടപെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ 10-12ഓളം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ 5:20 വരെ അവരുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ആൻസർ മാർക്ക് ചെയ്യുന്നു. പക്ഷേ OMR ഷീറ്റിൽ അത് മാർക്ക് ചെയ്യാൻ യാതൊരു നിർവാഹവുമില്ല എന്നും നമുക്കറിയാം. കാരണം വേറൊരു OMR-ഉം മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പറുമാണ് അവരുടെ കൈവശം ലഭിച്ചിട്ടുള്ളത്. അപ്പം ഇതിനിടയിൽ നിന്നാണ് ഈ ഹിന്ദി വെർഷൻ കിട്ടേണ്ടിയിരുന്ന ഒരു കുട്ടി ഇംഗ്ലീഷ് വെർഷൻ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയെന്ന്, അതുകൊണ്ട് ആ കുട്ടി ആ സ്കൂളിൽ നിന്ന് തന്നെ ചാടി പുറത്തു പോവുകയൊക്കെ ഉണ്ടായ ഒരു സിറ്റുവേഷൻ ഉണ്ടായത്. ഇതുവരെ ഈ NTA പറഞ്ഞതുമായിട്ട് നോക്കുമ്പോഴത്തേക്കും തട്ടിച്ച് നോക്കുമ്പോൾ കാര്യങ്ങളെല്ലാം വളരെ സ്മൂത്തായിട്ട് നടന്നു. പക്ഷേ ഇതിന് ശേഷമുള്ളൊരു ഭാഗമാണ് നമ്മൾ വ്യക്തമായി കാണേണ്ടത്. ഇതിന് ശേഷം എന്ത് സംഭവിച്ചു? ADMൻ്റെ ഇടപെടൽ കാരണം ആ സെൻട്രൽ സൂപ്രണ്ട് NTA-യുമായിട്ട് ബന്ധപ്പെടുകയും വൈകുന്നേരം 6 മണിക്ക് ശേഷം പരീക്ഷ മറ്റൊരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് പുനരാരംഭിക്കാൻ വേണ്ടിയിട്ട് തീരുമാനമെടുക്കുകയും ചെയ്തു. എന്നിട്ട് ഈ നേരത്തെ ഇരുന്ന 10-12 കുട്ടികൾ പരീക്ഷ എഴുതി തുടങ്ങുന്നത് 6:40-ന് വീണ്ടും ADMൻ്റെ ഇടപെടലോടുകൂടി 6:40-ന് പരീക്ഷ എഴുതുകയും രാത്രി 10 മണി വരെ പരീക്ഷ എഴുതുകയും ചെയ്തിട്ടുണ്ട്. ആ പെൺകുട്ടി പറയുന്നത് രാവിലെ 11 മണിക്ക് കഴിച്ച ആഹാരമാണ്, ആ ഒരു ബോട്ടിലെ വെള്ളം മാത്രം കുടിച്ചുകൊണ്ടാണ് ആ കുട്ടി രാത്രി 10 മണി വരെ ആ പരീക്ഷ എഴുതേണ്ടി വന്നത്. ഈ കുഞ്ഞുങ്ങളുടെ മാനസികാവസ്ഥ എന്തുകൊണ്ട് NTA കാണുന്നില്ല? മറ്റൊരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻ പേപ്പർ കൊടുത്തു, അതെന്തിനും മറച്ചു വയ്ക്കുന്നു? MNOP സീരീസിലെ ക്വസ്റ്റ്യൻ പേപ്പർ ഇതുവരെ NTA release ചെയ്തിട്ടില്ല, എന്തിനും മറച്ചു വയ്ക്കുന്നു? NTAക്ക് മറച്ചു വയ്ക്കാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. കാരണം NTA കാണിച്ചിരിക്കുന്ന കള്ളത്തരങ്ങൾ ഓരോ സ്റ്റെപ്പിലും പല രീതിയിൽ രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നും വരുന്ന റിപ്പോർട്ടുകൾ കാരണം നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും കള്ളങ്ങളെല്ലാം ഒളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ തന്നെ വെർഷൻ ക്വസ്റ്റ്യൻ മാറി. നമ്മളിവിടെ തമിഴ്നാട്ടിൽ തൂത്തുക്കുടിയിൽ MNOP സീരീസിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ബുക്ക്ലെറ്റാണ് കൊടുത്തത്. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് കൊടുത്തു എന്ന് പോലെ NTA ഇതുവരെ സമ്മതിച്ചിട്ടില്ല. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നോർമലൈസേഷൻ എന്ന് പറയുന്നത് നടത്തണം. അത് നടത്തിയോ നടത്തില്ലയോ അതേക്കുറിച്ച് NTA ഇതുവരെ ഒന്നും തന്നെ വ്യക്തമാക്കിയിട്ടില്ല. ഇത്രയും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു എക്സാം കണ്ടക്ട് ചെയ്യുകയും അതേ പറ്റിയിട്ട് ജനങ്ങൾക്ക് വിശ്വാസം വരുന്ന രീതിയിൽ കാര്യങ്ങളെ വ്യക്തമാക്കാനോ NTA നാളിതുവരെ ശ്രമിച്ചിട്ടില്ല. ഇത് തന്നെയാണ് ഇന്ന് NTA കോടതിയിൽ നേരിട്ട ഏറ്റവും വലിയ ഒരു തിരിച്ചടി എന്ന് പറയുന്നത്. NTAയുടെ വിശ്വാസ്യത എന്ന് പറയുന്നത് പൂർണ്ണമായും തകർക്കപ്പെട്ടിരിക്കുകയാണ്. സാർ, ഇന്ന് വന്ന് നിൽക്കുന്നത് ഈ വിഷയങ്ങളൊന്നുമല്ല. 5-ാം തീയതി നടന്ന 9 പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ബീഹാറിലെ പാറ്റ്ന കോടതിയിൽ ഇന്ന് നിൽക്കുന്ന ഒരു കേസിനെ കുറിച്ച് നമുക്ക് ആ ഒരു ബീഹാറിലെ ക്രൈം റിപ്പോർട്ട്സ് ബീഹാർ അതിൽ കാണുമ്പോൾ തന്നെ ആദ്യം തന്നെ നമുക്ക് അതിൻ്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള വെബ്സൈറ്റ് നമുക്ക് അവിടെ കാണാൻ പറ്റും. അതിൽ ആ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ആർക്ക് വേണോ കയറി പരിശോധിക്കാൻ പറ്റുന്നതാണ്. ബീഹാർ പാറ്റ്നയിൽ ശാസ്ത്രി നഗർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു ക്രൈം റെക്കോർഡാണ്. അതിൻ്റെ FIR നമുക്ക് അവിടെ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. 358/2024 എന്ന ആ ഒരു FIR-ന്റെ കോപ്പി നമുക്ക് കൃത്യമായിട്ടും ഡൗൺലോഡ് ചെയ്യാനുള്ള പ്രൊവിഷൻസ് ഇതുകൊണ്ട് അത്രത്തോളം ട്രാൻസ്പെറന്റ് ആണ് നമ്മുടെ നീതിന്യായ വ്യവസ്ഥ എന്ന് പറയുന്നത്. അതിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് അതിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. ആ വിദ്യാർത്ഥി കൃത്യമായി പറയുന്നുണ്ട്, 4-ാം തീയതി രാത്രി ഒരു സെന്ററിലേക്ക് കൊണ്ടുപോവുകയും അവിടെ വെച്ച് ഉത്തരമടക്കമുള്ള ക്വസ്റ്റ്യൻ പേപ്പർ തരികയും, അല്ലെ, ഉത്തരമടക്കമുള്ള ക്വസ്റ്റ്യൻ പേപ്പർ തരികയും ഇത് കാണാതെ പഠിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തു എന്നാണ്.
ക്വസ്റ്റ്യൻ തരിക, അതേ ക്വസ്റ്റ്യൻ തന്നെ അടുത്ത ദിവസം കിട്ടുകയും ചെയ്തു.
അതേ ക്വസ്റ്റ്യൻ തന്നെ, അത് തന്നെയാണ് കുട്ടി പറയുന്നത്, വള്ളി പുള്ളി വിടാതെ അതേ ക്വസ്റ്റ്യൻ പേപ്പർ അത് തന്നെയാണ് ഇന്ന് വന്നതെന്ന് കുട്ടി കൃത്യമായിട്ട് അഡ്മിറ്റ് ചെയ്തിട്ടുമുണ്ട്.
ആ ആ
അതിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് പ്രത്യക്ഷത്തിൽ 4 പേരെ അറസ്റ്റ് ചെയ്തു, കേസ് എക്സ്റ്റെൻഡ് ചെയ്തു, അതുമായി ബന്ധപ്പെട്ട ആൾക്കാർ 9 പേരായി, പിന്നീട് അത് 13 പേരായി. ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത് അവർ പോലീസ് കസ്റ്റഡിയിലല്ല, ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്, 14 ദിവസത്തെ റിമാൻഡിൽ കഴിയുന്നതാണ്. ഇതൊക്കെ എന്തിന് NTA മറച്ചു വെക്കും? ക്വസ്റ്റ്യൻ ലീക്കായില്ല എന്ന് അഡമന്റായി പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നതാണോ? അല്ല. കൃത്യമായി പോലീസ് FIR ഇട്ട്. കാരണം ഈ ഒരു കുട്ടി സമ്മതിക്കുന്നത് എന്താണ്, ഏത് തരം ക്രൈം ആണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ക്രിമിനൽ ഗൂഢാലോചന എന്ന് പറയുന്നത് 120B എന്ന് പറയുന്ന സെഷനിൽ മിനിമം 2 വർഷം കഠിന തടവാണ്. ഇംപ്രിസൺമെന്റ് മിനിമം 2 വർഷം കഠിന തടവ്. അപ്പൊ ഒന്നും ഒരു കുറ്റവും ചെയ്യാത്ത ഒരു കുട്ടിക്കാണെങ്കിൽ വ്യക്തമായി പറയാം, ഞാനൊന്നും അറിഞ്ഞില്ല, എനിക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പർ അല്ല കിട്ടിയത്. പക്ഷെ കുട്ടികളാണ്, പോലീസ് ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ കൃത്യമായി അവർ മറുപടി പറഞ്ഞു തന്നിരിക്കും. ഒരുപക്ഷെ ഇതിന്റെ ഏജൻസിനെ കുറിച്ച് വളരെ നേരം പോലീസ് തന്നെ അവിടെ പറയുന്നുണ്ട്, ഏജൻസ് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു, ഓടിച്ചിട്ട് പിടിച്ചതാണ്. പോലീസ് FIR-ൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് ഡിസ്ട്രിക്ട് പോലീസ് സൂപ്രണ്ടിന്റെ സാന്നിധ്യത്തിലാണ് അവർ ആ കാറ് തന്നെ റെയ്ഡ് ചെയ്യുന്നത്.
റേഡിയോയും കുട്ടികളെ ചോദ്യം ചെയ്യുകയും ചെയ്തത് അവിടെ വെച്ചാണ്.
ആ കുട്ടി ചെയ്ത അപ്പൊ അവിടെ വെച്ചാണ് ഈ കാര്യങ്ങൾ തെളിയുന്നത്.
ഓക്കെ, അപ്പോഴും NTA പറഞ്ഞിരിക്കുന്ന ഒരു കാര്യവും സത്യമല്ല. NTA ഓരോ സമയത്ത് ഓരോ രീതിയിലാണ് കാര്യങ്ങൾ പറയുന്നത്. അപ്പോ ഇതിനൊരു പരിഹാരം എന്ന് പറയുന്നത് എക്സാമിനേഷൻ ക്യാൻസലേഷൻ തന്നെയാണ്.
തീർച്ചയായിട്ടും എക്സാമിനേഷൻ എന്ന് പറയുന്നത് ഇത്രയും വിശ്വാസമില്ലാതെ എത്രയോ കഷ്ടപ്പെട്ട് പഠിച്ച വിദ്യാർത്ഥികളുണ്ട്. അപ്പൊ അവർ നേടുന്ന മാർക്ക് ഇതേപോലെ അന്യായമായ രീതിയിൽ ഇടനിലക്കാരിൽ കൂടെ കോടികൾ മറിയുന്ന ബിസിനസ്സിൽ കൂടെ നേടിയെടുക്കാമെന്ന് ആരെങ്കിലുമൊക്കെ കരുതുന്നുണ്ടെങ്കിൽ അത് മൂഢത്തരമാണ്. ഇന്ത്യയിലെ ജനങ്ങൾ എന്ന് പറയുന്നത്, ഓരോ വ്യക്തി എന്ന് പറയുന്നത് പ്രബുദ്ധരാണ്. അവർ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി കാണുന്നുണ്ട്. NDAക്ക് ഈ കള്ളങ്ങൾ ഇനി ഒരിക്കലും ഒളിപ്പിച്ചു വെക്കാൻ പറ്റില്ല. ആർക്കും ഒരു അവകാശവാദവും ഉന്നയിക്കാനും പറ്റത്തില്ല. ഇന്ന് NDAക്ക് യഥാർത്ഥത്തിൽ നേരിടേണ്ടിയിരുന്ന ഏറ്റവും വലിയ തിരിച്ചടി എന്ന് പറയുന്നത് ഈ കൗൺസിലിംഗ് നിർത്തിവെക്കാൻ ആവശ്യപ്പെടണം എന്നുള്ളതാണ്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് സാർ, ഇത് ജൂൺ 1-ാം തീയതി കൊടുത്ത ഈ ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നു എന്ന് മറ്റൊരു സ്ഥലത്ത്, ഈ സ്ഥലമല്ല, മറ്റൊരു സ്ഥലത്ത് ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നു എന്ന് പറഞ്ഞിരിക്കുന്ന കേസാണ് ഇന്ന് കണക്കിലെടുത്തത്.
അതിന്റെ കേസാണ് ഇന്ന് നടന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ കേസുകൾ വരും.
വരും ദിവസങ്ങൾ സാർ, ഞാൻ അറിയുന്ന 17 കേസുകൾ ഇതിനകം സുപ്രീം കോടതിയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. നാളെ ഈ ഗ്രേസ് മാർക്ക് കൊടുത്തതുമായിട്ടും ബീഹാർ കോടതിയിലെ കേസുമായിട്ടും ഇതെല്ലാം തന്നെ ഉറപ്പായിട്ടും കൗൺസിലിംഗുമായിട്ട് മുമ്പോട്ട് പോവുക എന്ന് പറയുന്നത് സാധ്യമല്ല. ഇത് നിർത്തിവെക്കേണ്ടി തന്നെ വരും. RE-NEET എന്ന് പറയുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റുമെന്ന് ഒരു കാരണവശാലും തോന്നുന്നില്ല.
ഏതൊരു കാരണവശാലും ഈ എക്സാം മുന്നോട്ട് പോകാൻ പാടില്ല, ഈ കൗൺസിലിംഗും മുന്നോട്ട് പോകാൻ പാടില്ല.
കാരണം ഇത്രയും ഒരു സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഒരു അഡ്മിഷൻ നൽകുകയാണെങ്കിൽ ഒരുപക്ഷെ കഷ്ടപ്പെട്ട് പഠിച്ച് മാർക്ക് വാങ്ങിച്ച വിദ്യാർത്ഥികൾ കൂടെ ഇതിന്റെ സംശയത്തിന്റെ നിഴലിലേക്ക് മാറും.
തീർച്ചയായിട്ടും
ഇപ്പം ഈ 720 മാർക്ക് എന്ന് പറയുന്ന ഒരു എക്സാജറേറ്റഡ് ഫിഗർ കിട്ടി എന്ന് അഹങ്കരിക്കാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടി നമ്മൾ ഈ റാങ്കുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, കുട്ടികളെ വ്യക്തമായി പഠിപ്പിക്കുകയും അതിൽ നിന്ന് റിസൾട്ട് ഉണ്ടാക്കുകയും ചെയ്യുന്നതിൽ വേണം നമ്മൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും. പണ്ട് ആൾ ഇന്ത്യ എക്സാമിനേഷന് 550 മാർക്ക് കിട്ടിയാലും അഡ്മിഷൻ കിട്ടുമായിരുന്നു, ക്വസ്റ്റ്യൻ ടഫ് ആയിരുന്നപ്പോ.
തീർച്ചയായിട്ടും.
അപ്പോ അത് പറഞ്ഞിട്ട് കാര്യമില്ല. മാർക്ക് എത്ര കിട്ടുന്നതല്ല, റാങ്കിൽ അയാൾക്ക് അഡ്മിഷൻ കിട്ടുന്നുണ്ടോ എന്നാണ് അറിയുന്നത്. അല്ലാതെ 720-ന് 720 കിട്ടിയാലേ റാങ്ക് വരുള്ളൂ എന്നുള്ള കാഴ്ചപ്പാട് കുട്ടികൾ വയ്ക്കരുത്. നമ്മൾ ഫൈറ്റ് ചെയ്യുക, മാക്സിമം എഫർട്ട് എടുക്കുക. വരും തലമുറയ്ക്ക് ഇത് ഒരു പാഠമായിട്ടിരിക്കണം. ഇനി അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോർച്ച ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും കോടതി ഇടപെട്ട് ഈ എക്സാമിനേഷൻ ക്യാൻസൽ ചെയ്യണം. ഇതാണ് നമ്മുടെ അഭിപ്രായം.
അപ്പൊ തീർച്ചയായിട്ടും ഇതിന്റെ മാനസിക വിഷമം നന്നായി പരീക്ഷ എഴുതിയ സഫയറിലെ ഒത്തിരി വിദ്യാർത്ഥികൾക്ക് അതിന്റെ ഒരു മാനസിക വിഷമമുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. തീർച്ചയായിട്ടും ഇതിന്റെ ഏതൊരു ഘട്ടത്തിലും സഫയർ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. രണ്ടാമതൊരു പരീക്ഷയ്ക്ക് പൂർണ്ണമായും നിങ്ങൾ സജ്ജരാകുക. പാഠഭാഗങ്ങൾ വീണ്ടും പഠിച്ചു തുടങ്ങി, ആൾറെഡി നിങ്ങളെല്ലാം പഠിച്ചു തുടങ്ങി എന്ന് ഞങ്ങൾക്കറിയാം. അതിന്റെ എക്സാംസും ബാക്കി സീരീസുമായിട്ടും അതിന്റെ ക്രാഷ് വേണ്ടി വന്നാൽ അതിന്റെ പൂർണ്ണമായും ക്ലാസ്സുകൾ തന്നുകൊണ്ട് അവൈലബിൾ സമയം നിങ്ങൾക്ക് എങ്ങനെ എത്രത്തോളം എഫക്റ്റീവായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ അത് തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. ഞങ്ങൾ പൂർണ്ണമായും നിങ്ങളോടൊപ്പം ഉണ്ട്. യാതൊരു ഭയപ്പാടും വേണ്ട. ഈ പറയുന്ന NTA പറഞ്ഞതെല്ലാം കള്ളമാണെങ്കിൽ നമ്മൾ ഈ എടുത്ത എഫർട്ട് അതൊരിക്കലും പാഴാവത്തില്ല. കുഞ്ഞുങ്ങളെ ഒരിക്കലും പാഴാവത്തില്ല. നമുക്ക് ഹൈ മാർക്സ് എന്നുള്ളതല്ല, ടഫ് ക്വസ്റ്റ്യൻസ് ചിലർ ചോദിക്കുന്നുണ്ട്, സാർ ഇനി ഒരു പരീക്ഷ വന്നു കഴിഞ്ഞാൽ അത് ടഫ് ക്വസ്റ്റ്യൻ ആവില്ലേ, അതിൽ മാർക്ക് കുറഞ്ഞു പോവില്ലേ എന്ന്. യാതൊരു കാര്യമില്ലല്ലോ സാർ.
അങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടാവില്ല. എന്തായാലും പരീക്ഷ കുറച്ച് ടഫാവുന്നത് നല്ലതാണ്. പഠിക്കുന്ന കുട്ടികൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഫുൾ മാർക്ക് കിട്ടണമെന്നില്ല. അങ്ങനെ ഫുൾ മാർക്ക് കോമ്പറ്റീവ് എക്സാമിനേഷൻ ഉണ്ടാകണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. നിങ്ങൾ സിവിൽ സർവീസിൽ തന്നെ നോക്കുക, എത്ര പേർക്കാ ഫുൾ മാർക്ക് കിട്ടുന്നത്? അല്ല, ആ മാർക്കിനനുസരിച്ചുള്ള റാങ്ക് വൈസ് ആണ് വരേണ്ടത്. അപ്പൊ പരീക്ഷ കുറ്റമറ്റതായിരിക്കണം. പരീക്ഷ എല്ലാവർക്കും വിശ്വാസം ഉണ്ടായിരിക്കണം. NTA-ക്ക് ഇപ്പം വിശ്വാസ്യത നഷ്ടപ്പെട്ടിരിക്കുകയാണ്,
തീർച്ചയായിട്ടും ആ NTA യുടെ വിശ്വാസ്യതയാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം.
ആണ് നഷ്ടപ്പെട്ടിരിക്കുക. ഇനി വരും തലമുറ നീറ്റ് എന്ന് പറയുന്നതിനെ കേൾക്കുമ്പോ പുച്ഛിക്കല്ലേ. അത് നമ്മളുടെയും എല്ലാവരുടെയും മക്കൾക്ക് പരീക്ഷ ഇനിയും എഴുതേണ്ടതാണ്. അത് എന്നും നിലനിൽക്കണമെന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
നമസ്കാരം.
Sapphire, the dream team in entrance coaching.